Asif Ali, Suraj Venjaramoodu തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ലഭ്യമായിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പം വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ പ്രൊഡ്യൂസ് ചെയ്ത് നവാഗതനായ നഹാസ് നാസർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇന്ന് റിലീസ് ചെയ്ത് എത്തിയ ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിട്ടുള്ള ചിത്രം തന്നെയായിരുന്നു ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 40 ലക്ഷത്തിന് മുകളിൽ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കി എന്നുള്ള ഒരു കണക്കാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് റീസെന്റ് ഇറങ്ങിയ ഒരു ആസിഫ് അലി ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ്. മികച്ച ഒരു കോമഡി എന്റർടൈനർ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ധൈര്യമായിട്ടും ടിക്കറ്റ് എടുക്കാവുന്ന ചിത്രം തന്നെയാണ് ഓഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമയായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് നൈറ്റ് ഷോകളൊക്കെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്നുണ്ട്. നാളെ ശനിയാഴ്ചയാണ്. ശനിയും ഞായറും ചിത്രത്തിന്റെ ബുക്കിംഗ് ഇനിയും കൂടാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിനം 40 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ച ചില്ലറ കാര്യമൊന്നുമില്ല. എന്തൊക്കെയാണ് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യേണ്ട ഒരു മികച്ച ചിത്രം തന്നെയാണ് ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. അപ്പം ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂടിന്റെ ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.